പിന്നെ യഹോവ പിശാചാണോ?
പാസ്റ്റർ
ആ.
പാസ്റ്റർ, ഇതിനകത്ത് ഒരു കാര്യം കൂടെ പറയട്ടെ. ഈ അല്ല എന്ന് പറയുന്ന ഫേസുകൾ ഉണ്ടെന്നേ, അതാ പറയുന്നത്. ഇത് കൃത്യമായിട്ട് വായിക്കണം, അതാ പ്രശ്നം. ഇതിനകത്ത് ആ, എന്താ പറയാ, പന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച കർത്താവിനെ കർത്താവിനെ നമ്മൾ അത് പ്രഖ്യാപിക്കുന്ന സമയത്ത് ആ കാലഘട്ടത്തിനകത്തുണ്ടായിരുന്ന ഡോസിറ്റ് ഡോസൈറ്റിസം എന്ന് പറയുന്ന ഗ്നോസ്റ്റിക് ബിലീഫിനെയാണ് നമ്മൾ തള്ളി പറയുന്നത്. അതെന്താ ഡോസ് ഗ്നോസ്റ്റിസിസം എന്താ പറഞ്ഞത്?
എന്റെ പൊന്നെ മാ- മാത്തുക്കുട്ടി, വയ്യാത്ത അവിടെ നിർത്ത് മാത്തുക്കുട്ടി, അവിടെ നിർത്ത്.
നമ്മുടെ കർത്താവ് അല്ല അല്ല, ഞാൻ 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 അതിലേക്ക് അതിന്റെ പാസ്റ്റർ പറഞ്ഞ ക്ലെയിം അതിന്റെ എക്സിസ്റ്റൻസിൽ തന്നെ സോറി.
വയ്യാത്ത പട്ടി, ഇത് കേക്ക്. എടോ, വയ്യാത്ത പട്ടി കയ്യ വയ്യാത്ത പട്ടി കയ്യാലെ കേറരുത്, കേറരുത്. നിർത്തിക്കോ മാത്തുക്കുട്ടി.
ആ ആ എന്താ പാസ്റ്ററെ കേറരുതെന്ന് പറയുമ്പോ എന്താ പാസ്റ്റർ അതങ്ങ് പറ.
അതെന്താണ്? എ- എന്തെങ്കിലും സാധനം അങ്ങനെ അല്ലെന്ന് വിശ്വാസ പ്രമാണത്തിൽ ഉണ്ടോ? ഇല്ലല്ലോ, ഒന്നുമില്ല.
ഉണ്ടല്ലോ.
ഉം. എന്തുണ്ട്?
പാസ്റ്റർ ഇത് പറയുമ്പോ എന്താ പറയുന്നേ? ഇത് പറയുമ്പോ എന്താ പറയുന്നേ? എന്താണ് ഗ്നോസ്റ്റിക്? ഗ്നോസ്റ്റിക്കിനകത്ത് ഡൊസിറ്റിസ് ഫോളോ ചെയ്ത ആൾക്കാർ വിശ്വസിച്ചിരുന്നത് എന്താണ്? ക്രൈസ്റ്റിന്റെ ഹ്യൂമൻ അപ്പിയറൻസ് എന്ന് പറഞ്ഞ ഒരു ഇല്യൂഷൻ ആണ്. ഈലിയോണോ ഇയോൺസ് ഇയോൺ അങ്ങനെയൊക്കെ അവിടുന്ന് വന്നിട്ടുള്ള ഡിസെൻഡ് ചെയ്തിട്ടുള്ള ഒരു എന്റിറ്റി ആണ്.
വിഷമിക്കാൻ മാത്തുക്കുട്ടി, നാളെ പറ. അപ്പൊ ഒന്നുകൂടെ ഒന്ന് വായിച്ചൊക്കെ നോക്കിക്കോ.
ഇല്ല ഇല്ല ഇല്ല, ഒന്നുകൂടെ വായിച്ചു നോക്കേണ്ട കാര്യമില്ല. വളരെ കൃത്യമായിട്ട് അതല്ല എന്നുള്ളത് കൃത്യമായിട്ട് ഇതിനുള്ളിൽ വിശ്വാസ പ്രമാണത്തിൽ എഴുതി വെച്ചിരിക്കുകയാണ്. അപ്പൊ പാസ്റ്റർ പറയുമ്പം അങ്ങനെ ഇതാ പറയുന്നത്, അവിടെ ജി ജിയിലുള്ള ആൾക്കാരുടെ അടുത്ത് പോയിട്ട് പറ ഇതൊക്കെ.
ആ ആ അത് അത് കേക്ക്, അത് കേക്ക്. അവിടെ നിർത്ത്, അവിടെ നിർത്ത്, അവിടെ നിർത്ത് സഹോദര. ആ അർത്ഥത്തിൽ യഹോവ അല്ലെന്ന് വിശ്വാസ പ്രമാണത്തിലുണ്ട്. കാരണം ആ ദൈവത്തിന് പുത്രനുണ്ട് എന്ന് പറയുന്നതോടുകൂടി യഹോവയല്ല. ദൈവത്തിന് പുത്രനുണ്ടെന്ന് പറയുന്നതോടുകൂടി യഹോവ ആ യ- യഹോവയ്ക്ക് പുത്രനില്ല സഹോദര.
എന്റെ
യഹോവയ്ക്ക് പുത്രനില്ല, ഉണ്ടെങ്കിൽ എടുത്തോണ്ട് വാ.
എന്റെ പാസ്റ്റർ പാസ്റ്ററെ ഒരു കാര്യം പറയുന്നത് വിശ്വാസ പ്രമാണം ഇതാണ്. നമ്മളപ്പോ നമ്മൾ ആദ്യത്തെ പോയിന്റിലേക്ക് തിരിച്ചു പോവാണ്.
ച- സർവ്വലോകത്തും
വിശ്വാസ പ്രമാണം എന്ന് പറയുന്നത്
നിക്ക് ഇനി ആദ്യത്തെ പോയിന്റിലോട്ട് പോണ്ട.
സർവ്വലോകത്തിന്റെ മുമ്പിൽ.
ഇതിപ്പോ രണ്ട് വട്ടം പാസ്റ്റർ ആൻസർ പറഞ്ഞു, രണ്ട് വട്ടം.
ഏ ഒരു പി- ഈ പിന്നെ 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 ഇടയ്ക്ക് ഇടയ്ക്ക് കേറല്ലേ സിസ്റ്ററെ, ഞാൻ സിസ്റ്ററിനെ കേക്കാം.
മാത്തുക്കുട്ടി ഭയങ്കര ഇല്ല, ഇടയ്ക്ക് മാത്തുക്കുട്ടി.
മാത്തുക്കുട്ടി അവിടെ നിർത്തെ, മാത്തുക്കുട്ടി അവിടെ നിർത്തെ. യഹോവയ്ക്ക് പുത്രനുണ്ട് എന്ന് കാണിക്ക് മാത്തുക്കുട്ടി.
ആ ഇനി പാസ്റ്റർ ഒന്ന് ഏഹ്, എന്താ പറയാ, ഞാൻ പറയുന്നത് കേക്ക്. അതായത് വിശ്വാസ പ്രമാണം എന്ന് പറയുന്നത് ആ കാല അത് cake, യഹോവ പിശാചാണ്.
എനിക്ക് വേറൊന്നും കേൾക്കണ്ടെന്ന്, എനിക്ക് വേറൊന്നും കേൾക്കണ്ട. I- no, ഇല്ല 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 ഇല്ല. വിശ്വാസ ഇത് കേക്ക്, വിശ്വാസ പ്രമാണത്തിന്റെ ട്യൂഷൻ തൽക്കാലം മാത്തു വിശ്വാസ പ്രമാണത്തിന്റെ ട്യൂഷൻ തൽക്കാലം മാത്തുക്കുട്ടിയുടെ ഞാൻ എടുക്കുന്നില്ല.
കേക്ക്. പാസ്റ്റർ നെഗറ്റീവ് മ്യൂട്ട് ചെയ്യല്ലേ പാസ്റ്ററെ.
എടാ
വിശ്വാസം കേൾക്കുന്നത് എനിക്ക് വേറൊന്നും കേൾക്കണ്ട.
അത് ആ കാല അത് cake, യഹോവ പിശാചാണ്.
I- no, ഇല്ല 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 ഇല്ല. വിശ്വാസ ഇത് കേക്ക്, വിശ്വാസ പ്രമാണത്തിന്റെ ട്യൂഷൻ തൽക്കാലം മാത്തു വിശ്വാസ പ്രമാണത്തിന്റെ ട്യൂഷൻ തൽക്കാലം മാത്തുക്കുട്ടിയുടെ ഞാൻ എടുക്കുന്നില്ല.
കേക്ക്. പാസ്റ്റർ നെഗറ്റീവ് മ്യൂട്ട് ചെയ്യല്ലേ പാസ്റ്ററെ.
വിശ്വാസ പ്രമാണത്തിന്റെ ട്യൂഷൻ മാത്തുക്കുട്ടി പോയി പണി നോക്കും മാത്തുക്കുട്ടി.
എടാ എടാ അതാ പടം. നീ ഇപ്പൊ അത് ഇതൊന്ന് ചെയ്യ്. നീ
ഞാൻ വിശ്വാസ പ്രമാണത്തിന്റെ ദേ പന്ത്രണ്ട് എപ്പിസോഡ് യൂട്യൂബിൽ ചെയ്തിട്ടുണ്ട്. മനസ്സിലായി?
എന്നിട്ട് പാസ്റ്റർ
വിശ്വാസ പ്രമാണം മാ- മാത്തുക്കുട്ടി മാത്തുക്കുട്ടി നിർത്തി. വിശ്വാസ പ്രമാണം കാണാതില്ല മാത്തുക്കുട്ടിക്ക് അറിയോ? പിന്നെ മാത്തുക്കുട്ടി ഇതൊന്നും അറിയത്തില്ല.
ഇല്ല പാസ്റ്ററെ, എനിക്കറിയില്ല.
മാത്തുക്കുട്ടി ചെയ്യേണ്ടത് ഇത് അവിടെ നിർത്ത്. മാത്തുക്കുട്ടി അറിയത്തില്ല, മാത്തുക്കുട്ടി അറിയത്തില്ല. വിശ്വാസ പ്രമാണം മാത്തുക്കുട്ടി കാണാൻ ചൊല്ലത്തില്ല. ഞാൻ ഗ്യാരണ്ടി തരാം.
കറക്റ്റാണ്, കറക്റ്റാണ്, എനിക്കറിയത്തില്ല. അതെ അതെ.
ആ അറിയത്തില്ല. പിന്നെ എന്തിനാ വെറുതെ ഇതൊക്കെ പറഞ്ഞോണ്ടിരിക്കുന്നത്?
ഈ കത്തോലിക്കരെ കുറിച്ച് പാസ്റ്ററിന് പ്രത്യേകിച്ച് വലിയ ഐഡിയ ഒന്നും ഇല്ലല്ലേ?
ഇനി യഹോവ ഇത് കേക്ക്, നമ്മുടെ ഇത് കേക്ക് തവരാ. വിശ്വ കത്തോലിക്കനെ പറ്റി എനിക്ക് അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല. മാത്തുക്കുട്ടിയെ പറ്റിയുള്ള മതിപ്പ് അത്രേ ഉള്ളൂ. പിന്നെ മാത്തുക്കുട്ടിയോട് ഒരു കാര്യം പറയാം. ഈ എന്നാ വിശ്വാസ പ്രമാണത്തിൽ പറയുന്ന ദൈവം യഹോവയല്ല. കാരണം വിശ്വാസ പ്രമാണത്തിൽ പറയുന്ന ദൈവത്തിനും ഏക പുത്രനുണ്ട്. യഹോവയ്ക്ക് ഏകജാതനായ പുത്രനുണ്ടെന്ന് ബൈബിളിൽ നിന്ന് കാണിച്ചു.
ആ, അതായത് ഉം, ഓ, ആ ഇനി ഞാനത് പറയുന്ന കേൾക്കാൻ വേണ്ടി പറ്റുമോ?
ഇത് മാത്തുക്കുട്ടിയുടെ ആ, വേറെ ഒരു ടാസ്കും ഇല്ല, ഒറ്റ ടാസ്കേ ഉള്ളൂ. ആ ആ ടാസ്കാണ് മാത്തുക്കുട്ടി കാണിക്കും. വേണ്ട, വേണ്ട, ഒന്നും കേക്കണ്ട, ഒന്നും കേക്കണ്ട, എ-
കേക്ക് ഒന്നും കേൾക്കാല ഇല്ല,
യഹോവയ്ക്ക് അല്ലാത്ത വൈ
ഒന്നും കേക്ക ഒന്നും
അതാണ്
എച്ച് ഡബ്ല്യു
എടുക്കുകയല്ല ഇവിടെ, ഒന്നും
ഒന്നും കേൾക്കാല.
എച്ചിനൊരു മകനുണ്ടെന്ന്
എടുക്കുകയല്ല,
ഓക്കെ,
പറഞ്ഞാൽ മതി. ഏത്?
ഒന്നും എടുക്കുകയല്ലെന്ന് ഇവിടെ ഒന്നും എടുക്കുകയല്ല.
ഒന്ന് ഒന്ന് ഒന്നും എടുക്കാല്ല.
യഹോവയുടെ പുത്രനെ കാണിക്കും.
ഞാൻ ഞാൻ പാസ്റ്ററിനോട് ഒരു കാര്യം ചോദിക്കട്ടെ, ഒറ്റ കാര്യമുള്ളൂ, ഒറ്റ ക്വസ്റ്റ്യൻ.
ഒന്നും എനിക്കൊന്നും കേക്കണ്ട, എനിക്കൊന്നും കേക്കണ്ട. യഹോവയ്ക്ക് പുത്രനുണ്ടോ?
അതായത് യഹോവ പഴയ നിയമത്തിലെ ഇസ്രായേലിന്റെ ദൈവം അല്ല നമ്മുടെ ദൈവം എന്ന് പറയുന്ന ഒരു പാസ്റ്റേറ്റിക്
ഇല്ലെന്ന്. ഒന്നും കേ- ഒന്നും കേക്കണ്ട. അങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ പറയേണ്ട, ഇത്രയും പറഞ്ഞാ മതി.
ഒരു ചർച്ച് ഫാദറിനെ കാണിക്കാൻ പറഞ്ഞു പാസ്റ്ററുടെ കയ്യിലില്ല.
മാത്തുക്കുട്ടി
എന്ത് ശോകമാണെന്ന് നോക്കിയേ.
വേണ്ടെന്നേ, ഒരു ചർച്ച് ഫാദറിനെ ഒന്നും കാണിക്കണ്ട.
ആ, ഒന്നുമില്ല,
യഹോവയ്ക്ക് പുത്രനുണ്ടെന്ന് കാണിക്ക്.
എടാ,
ഒന്നുമില്ല. എന്നിട്ട്
എടോ
ഇല്ലാത്ത ഇല്ലാത്ത ആളെ കാണിക്കാൻ പറ്റുവാടാ?
വെക്കുന്ന നെഗറ്റീവ് ക്ലെയിമോ?
എടോ യഹോവ അല്ലെന്ന്, യഹോവയ്ക്ക് പുത്രനില്ലല്ലോ, പിന്നെ എങ്ങനെയാ ഇവിടെ ദൈവ പുത്രനുള്ളത്?
നമുക്ക് നോക്കിയേ, നോക്കി നോക്കി പാസ്റ്ററെ നോക്കിയേ, ഒരു ചർച്ച് ഫാദറെ കാണിക്കാൻ പറഞ്ഞു പാസ്റ്ററുടെ കയ്യിലില്ല. എന്നിട്ട് പാസ്റ്ററുടെ കയ്യിൽ ആകെയുള്ളത് എന്താ?
എടാ, അത് അത് അയാളുടെ മകനല്ല.
ഒരു നെഗറ്റീവ് ക്ലെയിമാണ്.
എടാ, അയാളുടെ മകനില്ല.
എടോ ചർച്ച് ഫാദർമാർക്ക് തലയ്ക്ക് ഓണമുണ്ടോ?
ഇത്രയും നേരം ഞാൻ സംസാരിച്ച് എന്താണ് പ്രൂവ് ചെയ്തത്?
ഇതല്ലേ എഴുതി വെച്ചത്.
എന്ത് തെണ്ടിത്തരാണ് നീ ആ പറയുന്നത്?
നെഗറ്റീവ് ക്ലെയിം എന്ന് പറഞ്ഞാൽ ഇനഫ് എവിഡൻസ് അല്ലാതാണ്. നിങ്ങൾ രണ്ടുപേരും സംസാരിക്കില്ല, ഒരാൾ സംസാരിക്കും. അതായത് ഇത്
എടാ, നീ നീ
അല്ല
നെഗറ്റീവ് ക്ലെയിം
പറയുമ്പോ നീ അവിടെ
മാത്തുക്കുട്ടി,
ഇനഫ് എവിഡൻസ്
നൂറ് നൂറ്
ഞാൻ നാടൻ ഭാഷ പറഞ്ഞു കഴിഞ്ഞാൽ
അല്ലാതെ.
ചോദിച്ചോണ്ടല്ലോ രണ്ട് നേരം തലയ്ക്ക് ആലോചിക്കും.
മറ്റേ സാധനം അടിക്കരുത്. ആ മാത്തുക്കുട്ടി നിർത്തിയിട്ട് പോ.
അല്ല, ഭാഷ ആ ഓക്കെ ഓക്കെ, നാടൻ ഭാഷ തുടങ്ങുകയാണ് ഞാൻ.
മാത്തുക്കുട്ടി, മാത്തുക്കുട്ടി യഹോവയ്ക്ക് പുത്രനുണ്ടെന്ന്
എടാ, യഹോവയ്ക്ക് വൈ എച്ച് ഡബ്ല്യു എച്ചിന് പുത്രനുണ്ടോ എന്ന് ചോദിച്ചപ്പോ നീ എന്നാ നീ അതും ഇതും പറഞ്ഞു വൈ പുത്രൻ.
എന്നാ കടന്ന് മേയുന്ന അല്ല, മേയല്ല മെഴുകുന്ന എന്നാ.
അല്ല, യഹോവയ്ക്ക് അത് യ- അത് നോക്ക്,
ആ തൂറി മെഴുകാതെ നീ പറയുന്നത്. എടാ വേ-
എടോ
പഴയ
എടാ, നീ എന്താ സാധനത്തിൽ
യഹോവയ്ക്ക് പുത്രനുണ്ടോ?
നിയമത്തിനകത്തൊരു
വചനം വെച്ചിട്ട്, എടാ വചനം വെ-
കൂടുതൽ വാച അടിക്കാൻ മാത്തുക്കുട്ടി പോയി പുത്രനെ കാണിക്ക്.
യഹോവയ്ക്ക് പുത്രനുണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുത്രനുണ്ട്, പോരെ? പ്രശ്നം
ആ
എടാ, കൊണ്ട് കാണിക്കടാ,
കഴിഞ്ഞില്ലേ പാസ്റ്ററെ? ആ,
ആ, അത് തെളിവെന്നാ?
വചനം വെച്ച് കാണിക്കടാ.
അല്ല, ഇല്ല എന്നുള്ളത് ഒരു മനുഷ്യന്റെ അണ്ടർസ്റ്റാൻഡിങ് അല്ലേ?
യഹോവ സമ്മതിക്കോ? എടോ യഹോവ സമ്മതിക്കോ?
ആ, അതാണ്.
യഹോവ സമ്മതിക്കോ? യഹോവ സമ്മതിക്കോ?
പഴയ നിയമ പഴയ നിയമത്തിനകത്ത് പഴയ നിയമത്തിനകത്ത് പാസ്റ്റർ ഇങ്ങോട്ട് നോക്കി.
യഹോവ സമ്മതിക്കോ?
ഇപ്പൊ ഞാൻ പാസ്റ്ററുടെ ഗ്രൗണ്ടിലാണ് ഞാൻ വന്നത്.
ശരി, ഞാനൊരു കാര്യം ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ.
ഇനി ഒന്ന് കാമാവ്.
മാത്തുക്കുട്ടി, മാ- മാത്തുക്കുട്ടി നിർത്തെ. ഞാൻ പറയുന്ന കാര്യം മാത്തുക്കുട്ടി കേറ്റു പറയാൻ പറ്റുമോ?
എന്താ പറയണ്ടേ പറയൂ, കേക്കട്ടെ, നോക്കട്ടെ, കേട്ട് നോക്കട്ടെ ആദ്യമേ, എന്നിട്ട് പറയാൻ പറ്റുമോ ഇല്ലയോ എന്നൊക്കെ.
ആ, യ- യഹോ യഹോവയ്ക്ക് ഒരു പുത്രൻ ഇല്ലാതിരിക്കെ പുത്രനുണ്ട് എന്ന് പറഞ്ഞതിനാൽ യഹോവയ്ക്ക് കോപമുണ്ടെങ്കിൽ അത് മാത്തുക്കുട്ടിയായ എന്റെയും എന്റെ കുടുംബത്തിന്റെ മേൽ പതിക്കട്ടെ എന്നൊന്ന് പറയാമോ?
ആ, പഴയ നിയമത്തിലെ മോശയ്ക്ക് വെളിപ്പെട്ട ഏ ആ എൻറ്റിറ്റി ഏത്? വൈ എച്ച് ഡബ്ല്യു എച്ച് എന്ന് പറയുന്ന എൻറ്റിറ്റി അത് മതി.
അല്ലല്ലല്ലല്ല, അങ്ങനെയല്ല, അങ്ങനെയൊന്നുമല്ല, അങ്ങനെയൊന്നുമല്ല, അങ്ങനെ അങ്ങനെ കൂടുതൽ വളക്കരുത്.
ഇതിപ്പോ യഹോവ എന്ന് പറയുന്ന വല്ല വല്ല ചെകുത്താനൊക്കെ ആയിരിക്കും. മോശയ്ക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട പ്രത്യക്ഷപ്പെട്ട ആ എൻറ്റിറ്റി, ആ എൻറ്റിറ്റി ആ എൻറ്റിറ്റി എന്റെ ദൈവമാണ്,
ആ അതാണ് മോനെ, യഹോവ ചെകുത്താൻ തന്നെയാ. ആ ഇനി പോക്കോ മാത്തുക്കുട്ടി, പോക്കോ. അതാ മാത്തുക്കുട്ടി മേഞ്ഞൊട്ടി
എടാ, നീ
മനസ്സിലായോ?
മേഞ്ഞൊട്ടി.
പറഞ്ഞല്ലോടാ, അതല്ലേ ഞങ്ങൾ ഈ പറഞ്ഞത്.
അല്ല,
അതല്ലേ ഞങ്ങൾ പറഞ്ഞ
യഹോവ ചെകുത്താനാണെന്ന്
പാ- വേറെ ദൈവത്തിന്റെ
ചെകുത്താനാണെന്ന്.
പറഞ്ഞ് നീ പറ.
ആ അത് നിന്നെ പിടിക്കും,
അല്ലാതെ പാസ്റ്റർ
അത്രേ ഉള്ളു.
നീ അത് പറ.
ചിലപ്പോ അങ്ങനെയല്ല,
നിന്നെ കൊണ്ടത് പറ.
ആ ആ ആ
പാസ്റ്റർ ചിലപ്പോ വല്ല ദൈവത്തെ വല്ല ചെകുത്താനെ
ഇപ്പൊ ഇപ്പൊ ഒന്നായി. ഇപ്പൊ പാസ്റ്റർ ഒന്ന്.
ആ പിന്നെ
വെച്ചിട്ടുണ്ടാവും ആ പേരൊക്കെ ഇട്ട്. അതാ പറഞ്ഞേ.
പിന്നെ ആ എന്നാ എന്നാ നിങ്ങൾ നിർത്തിക്കോ നിർത്തിക്കോ.
ആ ക്രിസ്ത്യാനികളുടെ ദൈവമായ യാഹ്വേ അത് എന്റെ ദൈവമാണ്. ആ ദൈവത്തിന് ഒരു മകനുണ്ട്, അത് യേശു ക്രിസ്തുവാണ്.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
എ- എടാ ഇത്
ഇതിനകത്ത് ഡൗട്ട് ഇല്ലാത്ത കാര്യമാണ്.
എടാ വാസു, നീ യഹോവ ചാത്തനാന്ന് പറഞ്ഞേക്കടാ. ഞാനും വിചാരിച്ചു നീ
ആ, അവനെ കുടുംബത്തിലൊന്നും കൊണ്ടുപോകാൻ അവന് താല്പര്യം.
അതല്ലെന്നേ, അത് ഈ പാസ്റ്റർ അതല്ലെന്നേ, യഹോവ എന്ന് പറഞ്ഞു പാസ്റ്റർ വേറെ വല്ല എന്റിറ്റി ഒക്കെ
യഹോവ
മാധുക്കുട്ടി പയ്യെ
ആയിരിക്കും ഉദ്ദേശിക്കുന്നത്.
എന്റെ മാട്ടുക്കുട്ടി, നിനക്കല്ല ഇത് ആദ്യമേ പറഞ്ഞിരുന്നെങ്കിൽ നമുക്ക് ചിരിക്കരുതായിരുന്നു.
ഒതുങ്ങിക്കോ, ആ
അല്ല, അവൻ ഇത്രയും വാദിച്ചിട്ട് ഇത്രയും വാദിച്ചിട്ട്
അല്ലല്ല അല്ല അല്ല അല്ല, അത് നോക്ക് നോക്ക്, പഴയ നിയമത്തിൽ മോശയ്ക്ക് വെളിപ്പെട്ടത്,
ഇത്രയും വളഞ്ഞുകൊണ്ട്
അവസാനം കൊണ്ട് കലോടത്തിൽ
ആ പിന്നെ മോശയൊക്കെ വെളി.
പഴയ നിയമത്തിൽ മോശയ്ക്ക് വെളിപ്പെട്ടത് യാഹ്വേ തന്നെയാണ്. ആ യാഹ്വയ്ക്ക് ഒരു മകനുണ്ട്, യേശു ക്രിസ്തുവാണ്.
എടാ ചെറുക്കാ, നീ നീ പോ, നീ പോ.
അതെന്റെ വിശ്വാസ സത്യമാണ്. മനസ്സിലായോ? അതിനകത്ത് വ്യത്യാസമൊന്നുമില്ല.
എടാ നീ ഇത് കുറച്ച് കഴിയുമ്പോ നീ യാഹുവേയും പിശാചാണെന്ന് നീ പറയും.
ഉം.
വെറുതെ നീ ഇത് ചെയ്യരുതടാ, ഇതുപോലെ ദ്രോഹം ചെയ്യും.
ഇല്ല ഇല്ല, ഈ യാഹ്വേ പിശാചാന്നൊന്നും ഞാൻ പറയുന്നൊന്നുമില്ല. ഈ പാസ്റ്റർ പറയുന്ന എന്റിറ്റി ഒന്നും എനിക്കറിയത്തില്ല. പാസ്റ്റർ പറയുന്ന എന്റിറ്റി അതേപടി റിപ്പീറ്റ് ചെയ്യാനൊക്കെ പറഞ്ഞാ അതൊന്നും പറ്റുന്ന പരിപാടിയല്ല. അത് ചിലപ്പോ വല്ല പിശാചിനൊക്കെ ആയിരിക്കും പാസ്റ്റർ മനസ്സിൽ ഉദ്ദേശിക്കുന്നത്. എനിക്ക് കുറച്ചു നേരം ഏ, മറ്റേ
എടാ എടാ ആ ക്ഷ- ക്ഷേ- എടാ എടാ, നീ നിനക്ക് ആ ക്ഷേമ പ്രാർത്ഥന പ്രാർത്ഥിച്ചിട്ട് നിനക്ക് പറയാവോ ആ പുള്ളിക്ക് ഒരു മോനുണ്ടായിരുന്നെന്ന് പറയാവോ? നിനക്കത് പറയാവോ? ഏ
അല്ല,
മാധുക്കുട്ടി
ഇല്ല,
ഷമ്മ ഇസ്രായേൽ
തലമുടി തെറിച്ചു നോക്കുന്നു.
ക്ഷേമ പ്രാർത്ഥന പ്ര- പറഞ്ഞ് ആ ഇസ്രായേല് കേൾക്കുക, ആ ഇസ്രായേല് കേൾക്കുക, നമ്മളുടെ കർത്താവ് ഏകനാണ് എന്ന് പറഞ്ഞിട്ട് പറയാ.
മോണോതീസ്റ്റിക് പ്രയർ ആണ്. ഷമ്മ ഇസ്രായേൽ മോണോതീസം ആണ്.
എടോ കൈ ഏകനെന്ന്.
മോണോത്തീസ് ആണ് അത് കേട്ടോ, മോണോത്തീസ് ആണ്. അപ്പൊ പുള്ളിക്ക് ഗർഭം ഉണ്ടാക്കാണ് മാധുവിന്റെ പണി.